ഹലോ, നമസ്കാരം. Welcome to my YouTube channel Pappu and Grandma. അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ലഞ്ച് റെസിപ്പിയാണ്. അതായത് കോവയ്ക്ക തേങ്ങ അരച്ച് എങ്ങനെ വെക്കാം. കോവയ്ക്ക ഒരു ഒഴിച്ചു കറിയുടെ മെത്തേഡിൽ നമുക്ക് ഈ കോവയ്ക്ക എങ്ങനെ വെക്കാം. നമ്മൾ ഒലത്തും തോരൻ വെക്കും, പിന്നെ മീൻകറി പോലെ വെക്കും, എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ഇത് തേങ്ങ അരച്ചിട്ട് നമ്മൾ വെക്കാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ലഞ്ചിൻ്റെ റെസിപ്പി ഒന്ന് ഇതാണ്. ഗ്യാസ് കത്തിച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫിഷ് കറിയുടെ പ്രൊസീജിയർ തന്നെയാണ്. കടുകിട്ടു, ഉലുവയിട്ടു. ഇനി ഇതൊന്ന് പൊട്ടിക്കോട്ട്. പൊട്ടുമ്പോൾ നമുക്ക് എന്തൊക്കെ ചേരുവകൾ വേണം എന്നുള്ളത് ചിന്തിക്കാം. ആദ്യം നമുക്ക് ചെയ്യാൻ പോകുന്ന കോവയ്ക്ക, പിന്നെ കാൽ മുറി തേങ്ങ, ഒരു ചെറിയ കാൽ മുറി തേങ്ങ മുളക് പൊടിയും കൂട്ടി നന്നായി മഞ്ഞപ്പൊടിയും ഒരു 2-3 പിടിയാണ് തേങ്ങ കേട്ടോ. 3 പിടി തേങ്ങ മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് നല്ല നല്ല പോലെ അരച്ചെടുത്തത്. ഉള്ളി, പിന്നെ ഇത് ഒരു 4 ഉള്ളി താളിക്കാൻ. ഇത് മുളക് പൊടി, ഉപ്പ്, അരമുറി തക്കാളി, അരമുറി മതി തക്കാളി. അപ്പൊ അതിന്റെ പകുതി അമ്മ കാണിച്ചു തരണം കേട്ടോ. പിന്നെ വേപ്പില, 2 വെളുത്തുള്ളി, ഒരു ഇച്ചിരി ഇഞ്ചി, പച്ചമുളക്, വാളംപുളി, ഒരു വിരലിന്റെ ചെറിയ സ്പൂണ് ഇഞ്ചി, ഇത്തിരി വെളുത്തുള്ളി, 2-3 വെളുത്തുള്ളി, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഈ പച്ചമുളകിന്റെ ഈ പച്ച നിറം മാറി ഒന്ന് എണ്ണയിൽ മൂക്കുമ്പോ ഉണ്ടല്ലോ, ഈ പച്ചമുളകാണ് കേട്ടോ ഈ പൊട്ടിത്തെറിക്കണേ. അപ്പോ അതിന്റെ കറിയുടെ ഫ്ലേവറിന് ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ഫിഷ് കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഒരു 4 പച്ചമുളക് കീറി ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് അടച്ച് വെച്ചാൽ അതിൻ്റെ ആ ഫ്ലേവറിന് ഒരു പ്രത്യേക സ്വാദുണ്ടാവും. ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഈ ഉള്ളി ചെറുതായിട്ടല്ല, രണ്ടായിട്ട് പിളർന്ന ഉള്ളി കേട്ടാ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നിങ്ങളുടെ ഫുഡൊക്കെ ആയോ മക്കളെ? തക്കാളി ഇട്ട് കൊടുക്കുക. എൻ്റെ ഒരു റെസിപ്പി വന്നിട്ട് അമ്മ ഇട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങളുടെ ലഞ്ച് മാറ്റം വരാൻ സാധിക്കും. പിന്നെ അപ്പം നമ്മൾ ഇന്ന് വെക്കണത് നാളത്തേക്ക് ഉണ്ടെങ്കിൽ തീർക്കണം. ഫ്രിഡ്ജിൽ നിന്ന് അത് തീർത്തിട്ടേ നമ്മൾ വേറെ കറി വെക്കാൻ പാടുള്ളൂ കേട്ടോ. 5-6 ദിവസം ഫ്രിഡ്ജിൽ വെക്കരുത്. ഇന്നത്തേക്കുള്ളത് ഇച്ചിരി ബാലൻസ് വന്നാൽ വെച്ചാൽ നാളെ അത് എടുത്തേ പറ്റൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ അര മുറിയണേ.
അത് നന്നായിട്ടൊന്ന് വാടണം, എന്നാലേ ആ ഗ്രേവിക്ക് ഒരു കൊഴുപ്പ് കിട്ടണം. അപ്പം നമുക്കിതിനെ അതിൻ്റെ കൂടെ ശരിക്കൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനുണ്ടല്ലോ ഈ കോവയ്ക്കയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് ഇത് ഞാനന്ന് വെക്കണത്. ഈ കോവയ്ക്ക ഉണ്ടല്ലോ, ഞാൻ നാച്ചുറോപ്പതി ഒരു 6-7 വർഷം മുമ്പ് നാച്ചുറോപ്പതി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അമ്മയ്ക്ക് കോവയ്ക്ക ധാരാളം കഴിക്കാൻ പറഞ്ഞിട്ട് ഞാനൊരു കോവയ്ക്ക വെച്ച് പിടിപ്പിച്ചിട്ട് പറയണ കേട്ടോ, നമ്മൾ ഡോക്ടർമാർ പറയണ കേൾക്കണമല്ലോ. കോവയ്ക്ക വെച്ച് കോവയ്ക്ക നിത്യജീവിതത്തിൽ നന്നായിട്ട് ഡെയിലി യൂസ് ചെയ്യുക, പല തരത്തിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാ പച്ചക്കറിക്കും അതിൻ്റെതായ ഒരു ഇതുണ്ടെന്നാണ്. മത്തങ്ങ പോലെ നമ്മുടെ വയറിൻ്റെ ഷേപ്പാണ് മത്തങ്ങ അല്ലേ? ആ മത്തങ്ങ വയറിന് ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. ഓരോ വെജിറ്റബിളും ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത് അറിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾസിന് വളരെ പ്രാധാന്യം കൊടുക്കണം. അതുകൊണ്ടല്ലേ ഫോറിനേഴ്സ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവർ ധാരാളം വെജിറ്റബിൾസ് കഴിക്കും അവർ. കാരണം അവരുടെ വയറ് വെള്ളവും വെജിറ്റബിൾസും പിന്നെ ഫുഡ് വളരെ ചവച്ചരച്ചിട്ടേ അവർ കഴിക്കുള്ളൂ. കണ്ട, നമുക്ക് ഈ പല്ല് തന്നേക്കണ എന്തിനാണ്? കടിച്ച് ചവയ്ക്കാൻ. ചിലർ ഭക്ഷണം എടുത്തിട്ട് ഒരു വിഴുങ്ങല് വിഴുങ്ങണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് ചവച്ചരച്ചിട്ട് ഒറ്റ വിഴുങ്ങല്. കടിച്ച് ചവച്ച് നമ്മുടെ വയറിന് പണി കൊടുക്കരുത്. ഓഹ് ദേ വരണ ഒരു ഇറച്ചിക്കഷ്ണം, ഓഹ് ദേ വരണ ഒരു കപ്പ, അങ്ങനെയൊന്നും നമ്മുടെ ഇത് വിഷമിക്കരുത്, വയറ് വിഷമിക്കരുത്. എന്താ പറഞ്ഞ മനസ്സിലായോ? അതായത് കടിച്ച് ചവച്ച് ചവച്ച് നമ്മൾ ഫുഡ് ഇറക്കി നമ്മൾ നമ്മുടെ ഹെൽത്തിൽ ഭയങ്കര കോൺഷ്യസ് ആയാൽ മാത്രം നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയിട്ട് നമ്മൾ പോകുള്ളൂ. ഞാൻ കുറച്ച് ഓയിൽ കുറച്ച് ഉപയോഗിക്കുന്ന ആളാണ് കേട്ടോ. അതായത് ഒരുപാടല്ല, എൻ്റെ കറിക്ക് കുറച്ച് രസമൊക്കെ കാണണം, നമ്മളങ്ങനെ ചെയ്യൂലേ മക്കളെ. അപ്പോൾ നിങ്ങൾ ഓയിൽ കുറച്ചാ ഉപയോഗിക്കുന്നത്, എരിവ് കുറച്ചാ ഉപയോഗിക്കുന്നത്, എല്ലാനും കുറച്ച് ഉപയോഗിക്കുന്നവർ അത്ര നല്ല ഉപയോഗിച്ചാൽ മതി, കൂടുതൽ ഉപയോഗിക്കണ്ട കേട്ടോ. ഇതാ വാടിക്കഴിഞ്ഞു. കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന, ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന കോവയ്ക്കാണ് കേട്ടോ. അത് നന്നായിട്ട് ഇവനെയും ഒന്ന് വാട്ടിയെടുക്കാം. പ്രകൃതിയിലേക്ക് മടങ്ങാം. ഇതാർക്ക് വേണ്ടിയാണെന്ന് ഇത് കാണുന്ന ആൾക്ക് മനസ്സിലാവും. മനസ്സിലായല്ലോ?
ചിരട്ടക്കയിൽ. ഇത് ഞാനും എൻ്റെ ഒരു മോനും തമ്മിലുള്ള ഇതാണ്. അവനെന്നോട് അഭിപ്രായം പറഞ്ഞു, ചിരട്ടത്തവിയാണ് പ്രകൃതിയിലേക്ക് മടങ്ങുമ്പോ അമ്മയെ ഉപയോഗിക്കണ്ടേ എന്നുള്ള രീതിയിൽ അവൻ കമന്റ് ഇട്ട്. ഞാൻ ആ കുട്ടി പറഞ്ഞത് സമ്മതിച്ചു. ഇത് കുറെ നേരം ഇളക്കുമ്പോ എന്റെ കൈ പൊള്ളൂടാ, അതിന് കൈക്ക് നീളവുമില്ല. അതാ അത് മനസ്സിലായ. ഞാൻ എടുക്കാനൊക്കെ നോക്കണ്ട്, പക്ഷേ തീയല്ലേ മക്കളെ. നമ്മൾ നേരത്തെ ഉപ്പ് തിരുമിയുണ്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒഴിച്ചു കൊടുക്കുക. ഇതും നന്നായിട്ട് വഴറ്റുക. നമുക്കൊരു നല്ല കറി വേണ്ടേ? നിങ്ങൾ ഇങ്ങനെ കഴിക്കാൻ റെഡിയാണോ? ഇങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം. വേണ്ട, നിങ്ങൾ പുളി ഒഴിച്ച് വെള്ളം ഒഴിച്ച് ചാറാക്കണം. അങ്ങനെ ചെയ്തോ. എടോ മക്കളെ, ഇതൊക്കെ ഒരു കറിയാണ് കണ്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ ഇതൊരു കറിയായില്ലേ. ഒരു നാരങ്ങയുടെ, ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളംപുളിയുടെ വെള്ളമാണിത്. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ കറിയിലേക്കുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ഇവൻ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വേവാൻ കൊടുക്കുക. അപ്പൊ നിങ്ങൾ വേറെ പണിക്ക് പൊക്കോ, ഫോണെടുത്തോ, എന്തെങ്കിലും ഫോണെടുക്കുകയോ സംസാരിക്കുകയോ ആരെങ്കിലും വിളിക്കുകയോ, അല്ലെങ്കിൽ അടുത്ത കറിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അരിയേ പപ്പടം കുടിക്കുകയോ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ കഴുകിക്കോ. ഇതിനൊന്ന് വേവാൻ സമയം കൊടുക്കണ്ടേ. ഓക്കെ, ഈ മണമൊക്കെ നിങ്ങൾ നോക്കണം മക്കളെ. അപ്പൊ നമുക്ക് എന്തിൻ്റെങ്കിലും കുറവ് മനസ്സിലാവും. മനസ്സിലാക്കി മനസ്സിലാക്കി വേണം കുക്ക് ചെയ്യാനായിട്ട്. ഞാൻ വലിയ ഷെഫൊന്നുമല്ല, പക്ഷെ ശ്രദ്ധിച്ച് ചെയ്യുന്ന ആളാണെന്ന് മാത്രം. കോവയ്ക്ക ഒരുവിധം ആ മസാല, അതായത് നമ്മുടെ തേങ്ങ മസാല ഒന്നൊന്ന് വഴണ്ടു കേട്ടോ. ഒന്ന് ആ പച്ചപ്പണം മണമൊക്കെ പോയി തുടങ്ങി. അപ്പൊ നമുക്കിതിനകത്തേക്ക് ഇതിൻ്റെ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് കുറച്ച് നമുക്കൊരു ഗ്രേവി കൺസിസ്റ്റൻസി എത്ര കിട്ടണോ അത്ര മാത്രം ആക്കിയിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ അടച്ചു വെച്ചിട്ട് ഇവിടെ കോവയ്ക്ക കറി സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് മക്കളെ. ഒരു വ്യത്യസ്തമായിട്ട് വേണ്ടേ, എന്നും മീൻകറി മീൻകറി ഇന്നും പറ്റിച്ചോ, ഭർത്താവിനെ പറ്റിച്ചോ. ചേട്ടാ ഇന്നത്തെ നല്ല മീൻകറിയാണോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. മീൻകറിയുടെ ടേസ്റ്റാണ് ഇതിന് വരിക. കുടംപുളി ഇട്ടാ ശരിക്കും അതിന് പറയും. ഞാനിത് മൂടട്ടെ കേട്ടോ.
നമ്മുടെ മീൻകറി, കോവയ്ക്ക തേങ്ങ അരച്ച ഫിഷ് കറി മാറി നിൽക്കും ഇതിന്. ഇത് നോക്കൂ, കോവയ്ക്ക കറി റെഡിയായി കഴിഞ്ഞു. ഇനി താളിച്ചൊഴിക്കുക. അമ്മ ഗ്യാസ് ഓഫ് ചെയ്യണേ, ഒന്നും കൂടി മൂടി വെക്കുക. അപ്പം ആവിയിൽ ഒന്നും കൂടി അത് വാടിക്കിട്ടും. വേണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട കേട്ടോ. ഞാൻ ഇതാ 4 ഉള്ളി കേട്ടോ. 4 ഉള്ളി എന്ന് പറഞ്ഞാൽ ഒരു 2-3 ഇച്ചിരി വലിയ പോലത്തെ ഉള്ളിയാണ്. അതൊന്ന് താളിച്ച് ഇവനെ ഒന്ന് ടേബിളിൽ നമ്മളിത് സെർവ് ചെയ്യുമ്പോൾ നമ്മുടെ പാത്രത്തിലിരിക്കുന്ന ഈ കറിക്ക് ഒരു ഭംഗിയുണ്ടാകും. മനസ്സിലായോ? അതിനാണ് ഇങ്ങനെയുള്ള കുടുക്ക് പണികളൊക്കെ ചെയ്യുന്നത്. കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ ചെലവ് കുറഞ്ഞതല്ലേ. ഞാൻ ഇന്നലെ ഉണ്ടല്ലോ ഉട്ടോപ്യയില് നല്ല ഒരു, എനിക്ക് ഭയങ്കര ഇഷ്ടം, അഭിരാമിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പേരൊന്നും ചോദിച്ചില്ല, ഒരു ഫാമിലി, ഭാര്യയും ഭർത്താവും ഫുഡ് കഴിക്കാൻ ഈവനിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് വന്നിട്ട് സംസാരിച്ചു, എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അവരെന്നോട് പറഞ്ഞ ഒരു എനിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം, വളരെ സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ വെക്കാവുന്ന ഹെവി ആയിട്ടല്ലാത്ത റെസിപ്പി ആയതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അവതരണം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ആകാശപ്പരി അങ്ങോട്ട് പോയി. എനിക്ക് വളരെ സന്തോഷമായി. എനിക്ക് അതൊക്കെയുള്ള സന്തോഷങ്ങൾ. എത്ര മുളക് പൊടി ഇട്ടു കേട്ടോ. നമ്മുടെ നോക്കൂ നോക്കൂ കുഞ്ഞുങ്ങളെ, തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യൂ. എല്ലാവർക്കും അടുത്ത ദിവസത്തെ ഉച്ചയൂണിൻ്റെ ഒരു സിമ്പിൾ റെസിപ്പി കോവയ്ക്ക തേങ്ങ അരച്ച് വെച്ചത് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ട്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇത് ചെയ്ത് കഴിച്ചിട്ട് അമ്മയോട് പറയണം കേട്ടോ. ഇതുകൊണ്ട് അവിയൽ വെക്കാം, മെഴുക്ക് പുരട്ടി വെക്കാം, എല്ലാം ചെയ്യാം. വളരെ വളരെ ബെനിഫിറ്റ് ഉള്ള ഒരു വെജിറ്റബിളാണ് കോവയ്ക്ക. കോവയ്ക്ക എടുക്കുമ്പോൾ മാർക്കറ്റിൽ നിന്ന് കോവയ്ക്ക കൊണ്ടുവരുമ്പോൾ അത് നന്നായിട്ട് കഴുകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്ത് വെറുതെ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ടൊന്നും കാര്യമില്ല. ഓരോന്ന് എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നിങ്ങൾ കഴുകാൻ. അതേപോലെ തന്നെയാണ് എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവയ്ക്കയിൽ ചെറിയ ചെറിയ കറുത്ത് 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 കുത്തുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ കളയണം മക്കളെ. പിന്നെ ചീര, മല്ലിയില, ഈ വക സാധനങ്ങളൊക്കെ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ലീഫ് വെജിറ്റബിളാണ്. അപ്പോൾ അത് നല്ലപോലെ വെള്ളത്തിൽ, അത് മുങ്ങി നിൽക്കുന്ന അത്രയും വെള്ളത്തിൽ ലൂസായിട്ട് ഇട്ടിട്ട് കഴുകണം. ആദ്യം തന്നെ കഴുകണം. കഴുകിയിട്ട് അത് മെല്ലെ പൊക്കിയെടുത്തിട്ട് നമ്മൾ വാര വെച്ചിട്ട് നോക്കുമ്പോൾ കാണാം അതിൽ നിറയെ മണ്ണുള്ളത്. അത് കളഞ്ഞിട്ട് പിന്നെയും കഴുകിയിട്ട് ഒലക്കരുത്, തുണി ഒലക്കണ പോലെ ഒലക്കരുത്. പതുക്കെ ഇട്ട് ഇലകളെല്ലാം ഇങ്ങനെ അതിനകത്ത് നിന്ന് ചീത്ത ഇലകളെല്ലാം പറക്കി കളഞ്ഞിട്ട് വേണം നമ്മൾ വെജിറ്റബിൾസ്, ഇലക്കറികൾ, ഇലവർഗ്ഗങ്ങൾ ക്ലീൻ ചെയ്യാൻ. താഴെ നിൽക്കുന്നത് കൊണ്ട് മണ്ണ് വേഗം അതിൽ കയറും, ധാരാളം മണ്ണ് കയറും. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിലല്ലേ, തൊത്ര ഹൈറ്റൊക്കെ അല്ലേ ഉള്ളൂ കുട്ടികൾക്ക്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കഴുകുക. എന്തൊരു രുചിയാണെന്നറിയാമോ എൻ്റെ ഈ കോവയ്ക്ക കറിക്ക്. നിങ്ങൾ കഴിക്കൂ, നിങ്ങൾ ഉണ്ടാക്കൂ. കണ്ടോ മക്കളെ, കണ്ടോ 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 കടലു കണ്ടോ. അമ്മയുടെ ഈ കോവയ്ക്ക റെസിപ്പി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ഇന്നത്തെ ലഞ്ചിന് ഇതാണ് എൻ്റെ സ്പെഷ്യൽ വിഭവം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും സ്നേഹത്തോടെ ഉള്ള ബൈ ബൈ.